ഓം നമോ നാരായണായ. അടുത്തുവരുന്ന വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന കളരി സ്പന്ദനം വിശേഷദിന വിശേഷം പങ്ക്തിയിൽ ഇപ്പോൾ പറയുന്നത് ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചാണ്. നാളെയാണ് ഗുരുവായൂർ ഏകാദശി. നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് ഈ കൊല്ലത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത്. നാളെ ഏകാദശിയാണെന്നതിനാൽ ഇന്ന് ഏകാദശി ഒരിക്കലും വരുന്നു. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഗുരുവായൂർ ഏകാദശിയായി ആചരിക്കുന്നത്. ഈ ഗുരുവായൂർ ഏകാദശി ദിവസം ഗീതാദിനം കൂടിയായി ആയും ആചരിക്കുന്നുണ്ട്. ഈ വൃശ്ചികമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ ഗുരുവായൂർ ഏകാദശി ദിവസം വ്രതമെടുത്താൽ വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നാണ് വിശ്വാസം. അനുഭവങ്ങളും അങ്ങനെ തന്നെ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആണ്ടുവിശേഷങ്ങളിൽ ഒന്നുകൂടിയാണിത് ഗുരുവായൂർ ഏകാദശി. ക്ഷേത്രത്തിലെ ഏകാദശിയോടനുബന്ധിച്ചുള്ള വിളക്കുകൾ ഒരു മാസം മുമ്പ് തന്നെ ആരംഭിക്കും. അഷ്ടമി, നവമി, ദശമി, ഏകാദശി വിളക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്, നമുക്കറിയാം. ഏതായാലും ഏകാദശി പൊതുവെ വിഷ്ണു പ്രധാനമാണ്. ഗുരുവായൂർ ഏകാദശിക്ക് അതിൽ കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് മാത്രം. എല്ലാ മാസത്തിലും എല്ലാ മാസത്തിലെയും ഏകാദശി ദിവസം വ്രതമെടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വൃശ്ചികമാസത്തിൽ വെളുത്തപക്ഷ ഏകാദശി ഗുരു ദിവസമായ ഗുരുവായൂർ ഏകാദശി ദിവസം വ്രതമെടുക്കുന്നത് അതിലേറെ ഉത്തമമാണ്. ഏകാദശി വ്രത വ്രതത്തെക്കുറിച്ച് വിഷ്ണുപുരാണം, അഗ്നിപുരാണം, ഗരുഡപുരാണം തുടങ്ങി വിവിധ പുരാണങ്ങളിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെ ഏകാദശി വ്രതം എങ്ങനെ നോൽക്കാം, അത് അതിൻ്റെ പ്രാധാന്യമെന്ത്, അതിൻ്റെ ഫലമെന്ത് തുടങ്ങി വിവിധ കാര്യങ്ങൾ ഈ പുരാണങ്ങളിൽ വളരെ വിസ്തരിച്ച് തന്നെയാണ് പറയുന്നത്. ഏകാദശി വ്രതം വക്ഷ്യേ ഭുക്തിമുക്തിപ്രദായകം എന്ന് പറഞ്ഞ പുരാണങ്ങളിൽ ഏകാദശി വ്രതത്തെക്കുറിച്ച് അത് ഭുക്തിമുക്തിപ്രദായകം ഭുക്തിമുക്തിപ്രദായകമാണ്. ഭുക്തി എന്നാൽ ഇഹലോകത്തെ ഐശ്വര്യവും അഭിവൃദ്ധിയാണ്. മുക്തി എന്ന് പറഞ്ഞാൽ ഇഹലോകത്തും ഇതിന് ശേഷവുമുള്ള മോചനത്തെ, ദുരിതമോചനത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഇഹലോകത്തും പരലോകത്തും എല്ലാ ഐശ്വര്യങ്ങളും നേടിത്തരുന്ന വ്രതമാണ് ഏകാദശി വ്രതം എന്ന് പറഞ്ഞാണ് ഉപനിഷ പുരാണങ്ങളിലെ ഏകാദശി വ്രതത്തെക്കുറിച്ച് പറയുന്നത്. അഗ്നിപുരാണത്തിൽ പറയുന്നു, ഏകാദശ്യാം വിഷ്ണുപൂജ കാര്യാ സർവോപകാരിണി ധനവാൻ പുത്രവാൻ ലോകേ വിഷ്ണുലോകേ മഹീയതേ എന്ന്. ഏകാദശ്യാം വിഷ്ണുപൂജാ കാര്യ, ഏകാദശി ദിവസം വിഷ്ണുപൂജയാണ് ചെയ്യേണ്ടത് എന്ന്. വിഷ്ണു പ്രധാനമാണ് ഏകാദശി എന്നർത്ഥം. അത് സർവോപകാരിണി, എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നതാണ് ഏകാദശിയിലെ വിഷ്ണുപൂജ.
ധനവാൻ പുത്രവാൻ ലോകേ വിഷ്ണു ലോകേ മഹീയതേ എന്നുകൂടി ഫലം പറയുന്നു. ഏകാദശി വ്രതം അനുഷ്ഠിച്ചാലേ ധനവാനാകും, പുത്രവാനാകും ഈ ലോ ഈ ലോകത്ത്. അതിനുശേഷം വിഷ്ണു ലോകേ മഹീയതേ, വിഷ്ണു ലോകത്തും മഹത്തായ സ്ഥാനം ലഭിക്കും എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞാൽ അത്രയേറെ പ്രശസ്ത, അത്രയേറെ ഉത്തമമാണ്, ഐശ്വര്യദായകമാണ്, അഭിവൃദ്ധിപ്രദമാണ് ഏകാദശി വ്രതം എന്നാണ് അഗ്നി പുരാണത്തിൽ പറയുന്ന ആ വചനങ്ങൾ. ഗരുഡ പുരാണത്തിൽ പറയുന്നു, ഉപോഷ്യ ഏകാദശീം പുണ്യാം മുച്യതേ വൈർണത്രയാത്. ഉപോഷ്യ ഏകാദശിയും പുണ്യ പുണ്യാം ഏകാദശിയും ഉപോഷ്യ, പുണ്യ പുണ്യപ്രദമായ ഏകാദശി ഉപവസിച്ചാലേ, ഏകാദശി ദിവസം ഉപവസിച്ചാലേ മുച്യതേ വൈ ഋണത്രയാത്, ഋണത്രയത്തിൽ നിന്നും, മൂന്ന് ഋണത്തിൽ നിന്നും, ദേവഋണം, പിതൃഋണം, ഋഷിഋണം എന്നീ മൂന്ന് തരം കടങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു ഈ ഏകാദശി വ്രതത്തിലൂടെ എന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അങ്ങനെ വിവിധ പുരാണങ്ങളിലെ ഏകാദശി വ്രതത്തെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഏകാദശി നോൽക്കുന്ന വിധം പുരാണങ്ങളിൽ പറയുന്ന അനുസരിച്ച് ഇങ്ങനെയാണ്. ഏകാദശി നോൽക്കുന്നതിന് കൃത്യമായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഏകാദശി വരുന്നത് ഫലത്തിൽ ഒരു ദിവസത്തേക്കാണെങ്കിലും ഏകാദശി വ്രതം മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്നതാണ്. ഏകാദശിയുടെ തലേന്നും ഏകാദശി ദിവസവും പിറ്റേന്നും വ്രതാനുഷ്ഠാന ദിവസങ്ങളാണ്. തലേന്ന് അതിരാവിലെ കുളിക്കണം. അന്ന് ഉച്ചവരെ സാധാരണ പോലെ തന്നെ ഭക്ഷണകാര്യങ്ങൾ. രാത്രി അരിഭക്ഷണം ഒഴിവാക്കണം. അത് തലേന്ന് ഒരിക്കലെന്നാണ് പറയുക. ഏകാദശി ദിവസത്തിൻ്റെ തലേന്ന് ഒരിക്കൽ അനുഷ്ഠിക്കണമെന്നർത്ഥം. ഒരിക്കൽ മാത്രമേ അരിഭക്ഷണം പാടുള്ളൂ എന്നാണ് അർത്ഥം. അങ്ങനെ ഏകാദശി ദിവസം, തലേന്ന് ദശമി ദിവസം രാത്രി ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കി ഉപവാസം തന്നെയാണ് നല്ലത്. എങ്കിലും അത് അതിന് സാധ്യമാകില്ലെങ്കിൽ അരിഭക്ഷണമെങ്കിലും ഒഴിവാക്കണം എന്ന് ഒരിക്കൽ ദിവസത്തെക്കുറിച്ച് പറയുന്നു. ഏകാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കണം. എണ്ണ തേക്കാതെ കുളിക്കണമെന്ന ആചാരം ചിലയിടങ്ങളിലുണ്ട്. കുളി കഴിഞ്ഞ് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം. പറ്റുമെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലത്. വിഷ്ണു ഭജനം നടത്തുന്നതും വിഷ്ണു സ്തുതികൾ ചൊല്ലുന്നതും വൈഷ്ണവ കഥകൾ വായിക്കുന്നതും ഒക്കെ നല്ലതാണ്. ഏകാദശി ഈ ദിവസം ഏകാദശി ദിവസം ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കി തികച്ചും ഉപവാസം അനുഷ്ഠിക്കണം എന്നതാണ് ഏറ്റവും ഉത്തമം. തുളസി തീർത്ഥം സേവിക്കാം. ഏകാദശി ദിവസം പകൽ ഉറങ്ങരുത്. വൈകുന്നേരവും ദേഹശുദ്ധി വരുത്തി പറ്റുമെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഉപവാസ ദിവസം, അത് ഏകാദശി ഉപവാസ ദിവസം രാത്രി സുഖ സുഖഭോഗാന്വിതമായ കിടക്കയിൽ കിടന്നുറങ്ങരുത്. നിലത്ത് പുൽപ്പായ വിരിച്ച് കിടന്നുറങ്ങണം എന്നെല്ലാം പുരാണങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അത് പൊതുവെയുള്ള ഏകാദശി ആചാരത്തിൻ്റെ ഭാഗം കൂടിയാണത്.
ഇത് ദ്വാദശി ദിവസം, ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിഷ്ണു പ്രാർത്ഥന നടത്തി തുളസീ തീർത്ഥം കുടിച്ച് പാരണയോടെ വ്രതം അവസാനിപ്പിക്കാം. ആ രീതിയിലാണ് ഏകാദശി വ്രതം പൊതുവെ ആചരിക്കുന്നത്. പിറ്റേന്ന് ദ്വാദശി ദിവസം ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കാം. ആ ദ്വാദശി ദിവസം രാത്രി ആഹ അരിയാഹാരം ഒഴിവാക്കുന്ന രീതി ചിലയിടങ്ങളിലുണ്ട്. അങ്ങനെയും ആചാരങ്ങളിൽ ചിലർ അങ്ങനെ ആചരിക്കുന്നുണ്ട്. ദശമി ദിവസവും ദ്വാദശി ദിവസവും ഒരിക്കൽ പോലെ ആചരിക്കുന്ന രീതിയുണ്ട്. ഏതായാലും ദ്വാദശി ദിവസം രാവിലെ പാരണയോടെ ഏകാദശി വ്രതം അവസാനി അവസാനിക്കുകയാണ്. അങ്ങനെ ഈ ഏകാദശിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെയാണ് പുരാണങ്ങളിൽ ഏകാദശിയെ എങ്ങനെ നോൽക്കണം, അതിൻ്റെ പ്രാധാന്യമെന്ത് മുതലായ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഏകാദശിയുടെ കഥകൾ ധാരാളം പുരാണങ്ങൾ പറയുന്നുണ്ട്. മാന്ധാതാ ചക്രവർത്തിയാസീദ് ഉപോഷ്യ ഏകാദശീം നൃപഹ എന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നു. മാന്ധാതാ ചക്രവർത്തി മാന്ധാത രാജാവ് ചക്രവർത്തിയായത് ഏകാദശി വ്രതം അനുഷ്ഠിച്ചിട്ടാണ് എന്നാണ് ഗരുഡ ഗരുഡപുരാണത്തിൽ പറയുന്നത്. സൂര്യവംശ രാജാവായിരുന്ന യുവനാശ്വന്റെ മകനാണ് മാന്ധാതാവ്. ആ മാന്ധാതാവ് ചക്രവർത്തി പദത്തിലെത്തിയത് ഏകാദശി ഉപവസിച്ചിട്ടാണെന്നർത്ഥം. അങ്ങനെ ഏകാദശി സംബന്ധിച്ച് ധാരാളം കഥകളുണ്ട്. അതിൽ തന്നെ ഈ മാർഗശീർഷ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിക്ക് മോക്ഷദാ ഏകാദശി എന്ന് പേരുണ്ട്. ഓരോ മാസത്തിലെയും രണ്ട് ഏകാദശിക്കും, വെളുത്തപക്ഷ ഏകാദശിക്കും കറുത്തപക്ഷ ഏകാദശിക്കും വ്യത്യസ്തമായ പേരുകളുണ്ട്, വ്യത്യസ്തമായ ആചരണങ്ങളുണ്ട്. അങ്ങനെ ചാന്ദ്രപക്ഷ രീതിയിലുള്ള മാർഗശീർഷ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി കൂടിയാണ് ഈ നാളത്തെ ഏകാദശി. അതുകൊണ്ട് ഇത് മോക്ഷദാ ഏകാദശി കൂടിയാണ്. ഈ ദിവസത്തിന് പ്രാധാന്യമുണ്ട്. ഈ മോക്ഷദാ ഏകാദശി കൂടി വരുന്ന ഗുരുവായൂർ ഏകാദശി ദിവസത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഇഹലോക ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുമെന്നാണ് ഈ മോക്ഷദാ ഏകാദശിയുടെ പ്രാധാന്യം. മോ ഈ ഏകാദശിയുടെ പേര് തന്നെ മോക്ഷദാ ഏകാദശി എന്നാണ്. മോക്ഷം ദദാതി ഇതിയാണ് മോക്ഷദ, മോക്ഷം തരുന്ന ഏകാദശിയാണ്. ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം തരുന്നതാണ് മോക്ഷദാ ഏകാദശി എന്നർത്ഥം. ഈ ദിവസമാണ് ഗീതാ ദിനമും കൂടിയായിട്ട് ആചരിക്കുന്നു. അതിൻ്റെ പിന്നിലെ ഐതിഹ്യം ഇങ്ങനെയാണ്. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ നടന്ന മഹാഭാരത യുദ്ധത്തിനിടെ അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നൽകിയത് മോക്ഷദാ ഏകാദശി ദിവസമാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഗീതാ ജയന്തി ദിനം കൂടിയായി ഈ ദിവസത്തെ കണക്കാക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഗീതാദിനമായി ആചരിക്കുന്നത് ഗുരുവായൂർ ഏകാദശി ദിനം തന്നെയാണ്. ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശി ദിനം മാർഗശീർഷ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ മോക്ഷദ ഏകാദശി ദിവസം തന്നെ വരുന്നു എന്നുള്ളത് കൂടി എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് ഇത്തവണത്തെ ഇക്കൊല്ലത്തെ ഗുരുവായൂർ ഏകാദശിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടെന്നർത്ഥം. ദുരിതമോചനങ്ങളിൽ നിന്നെല്ലാം മോചനം, ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം സാധ്യം, മോക്ഷദ എന്നർത്ഥം സാർത്ഥകമാകുന്ന ഏകാദശി കൂടിയാണ് എന്നർത്ഥം. അങ്ങനെ നമുക്ക് ഈ ഏകാദശി ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാം.
വിഷ്ണു വൈഷ്ണവ കഥകൾ കേൾക്കാം, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. അങ്ങനെ നമുക്ക് മഹാവിഷ്ണു മഹാവിഷ്ണുവിനെ ഇങ്ങനെ സ്തുതിക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നമസ്കാരം.